എന്റെ സ്വന്തം നാട്ടിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇതുപോലെ ഒരു വേദിയിൽ, അതായത് ഞാൻ ഈ പഠിക്കുന്ന സമയം തൊട്ട് കണ്ടുവരുന്ന സിനിമാ മേഖലയിലെ എന്റെ നാട്ടിലെ മഹാരഥന്മാർ എന്ന് ചിന്തിച്ചിട്ടുള്ള ആളുകളിൽ ഒരാളാണ് എന്റെ പ്രിയപ്പെട്ട വാസുവേട്ടൻ. പിന്നെ അന്നത്തെ ഏറ്റവും വലിയ വടക്കഞ്ചേരിയിലെ ബിസിനസ് ടൈക്കൂണായിട്ടുള്ള ജലീലിക്ക. അപ്പോൾ ഇവരെയൊക്കെ സ്റ്റേ ഇവരൊക്കെ ഇരിക്കുന്ന സ്റ്റേജിൽ ഇവിടെ ഇരിക്കാൻ കഴിഞ്ഞത് എന്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ നേരത്തെ പലരും പറഞ്ഞതുപോലെ ആർട്ടിസ്റ്റുകളിൽ ജൂനിയർ എന്നോ സീനിയർ എന്നോ ഒന്നുമില്ല. നമ്മളുടെ എഫേർട്ടാണ് നമ്മുടെ ജൂനിയറും സീനിയറും ഒക്കെ ആക്കുന്നത്. ഞാനും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പല സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. നിങ്ങളെന്നെ ഏഹ്, നായകനാകുന്നതിന് മുൻപ് പല സിനിമകളിൽ നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവും. നേരത്തെ ഏഹ്, സിൻഡോ പറഞ്ഞതുപോലെ ശിക്കാരി ശംഭു എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഞാൻ പോകുമ്പോൾ ജയ്സേട്ടനായിരുന്നു ആ പടത്തിലെ പ്രധാന വില്ലൻ. വടക്കഞ്ചേരിക്കാരനാണ് എന്നറിഞ്ഞിട്ട് പോലും ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ആ, ഈ പറഞ്ഞ ഒരു വലിയ ലെവലിലേക്കുള്ളൊരു സപ്പോർട്ട് അന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ആർട്ടിസ്റ്റിന് ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അത് നമ്മളൊരു ആർട്ടിസ്റ്റ് ആയതിനു ശേഷമാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. പല ഫ്രെയിമുകളിൽ നിന്നും മാറ്റപ്പെടുന്ന ആളുകളാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ. ഇതിനകത്ത് നിങ്ങളെല്ലാവരും ഈ പറഞ്ഞതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളായി നിൽക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളല്ല എന്ന് എനിക്കറിയാം. നിങ്ങൾക്കെല്ലാവർക്കും സിനിമയിലെ പ്രധാന വേഷം ചെയ്യാൻ കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ വലിയ ക്യാമറയ്ക്ക് മുന്നിൽ നിങ്ങളെല്ലാവരും പോയി നിൽക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് പോയി നിന്നത്. അതിനുശേഷം ഒൻപതോളം ചിത്രങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. അതിന്റെ അതിലൊന്നാണ് മാമാങ്കം മമ്മൂട്ടിയുടെ കൂടെ. അത് എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിനുശേഷം സിൻഡോ തന്നെ വിളിച്ചിട്ട് എനിക്ക് മേഹു മൂസ എന്ന് പറഞ്ഞ ചിത്രത്തിൽ സുരേഷ് ഗോപി സാറിന്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞു. അതിന് അതിനെല്ലാം ശേഷമാണ് തമിഴിലെ പ്രധാന വില്ലൻ വേഷം സത്തമിൻട്രി മുത്തം ത എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മുടെ റോജാക്കൂട്ടം, പ്രാ- പാർത്ഥിപൻ കനവ് തുടങ്ങിയ സിനിമകളിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ശ്രീകാന്ത് നായകനും ഈ വടക്കഞ്ചേരി മംഗലം ഡാമിൽ നിന്നുള്ള ഞാൻ വില്ലനുമായിട്ട് ആ സിനിമ തമിഴ്നാട് മുഴുവൻ റിലീസ് ചെയ്ത് അവിടുത്തെ പോസ്റ്റേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞ സമയത്താണ് ഞാൻ ആദ്യം പറഞ്ഞ വാക്ക്, സിനിമയിൽ ജൂനിയർ എന്നും സീനിയർ എന്നൊന്നുമില്ല, നമ്മുടെ എഫേർട്ടാണ് നമ്മളെ അവിടെ കൊണ്ട് എത്തിക്കുന്നത് എന്ന് നൂറ് ശതമാനം നിങ്ങളോട് എനിക്ക് പറയാൻ കഴിഞ്ഞത്. അതിനുശേഷം തെലുങ്ക് പടത്തിൽ, അതായത് ഹൈദരാബാദ് പോലൊരു സ്ഥലത്ത് റാമോജി റാവു ഫിലിം സിറ്റി കാണാനായിട്ടേ ഞാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ തെലുങ്ക് പടം, ആദ്യത്തെ തെലുങ്ക് പടത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ ഇതുപോലൊരു വലിയ സദസ്സിൽ തെലുങ്കാന ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻസ് എല്ലാവരും നിരന്നു നിൽക്കുമ്പോൾ ഈ മംഗലം ഡാം പോലുള്ള സ്ഥലത്ത് എനിക്ക് അവിടെ ഒരു ഇതുപോലൊരു ആദരവ് എനിക്ക് അവിടെ നിന്ന് ലഭിച്ചപ്പോൾ അപ്പോഴും ഞാൻ എൻ്റെ ജൂനിയേഴ്സിനോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്നെപ്പോലൊരു സാധാരണക്കാരന് ഇതുപോലൊരു സിനിമാ മേഖലയിൽ എത്തിപ്പെടാമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റും. അതിന് വേണ്ടത് നമ്മളുടെ ഡെഡിക്കേഷനും നമ്മളുടെ കഴിവിൽ നമുക്കുള്ള വിശ്വാസവുമാണ്. നമ്മളെന്ന് നമുക്ക് തോന്നുകയാണ് ഏയ് എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് തോന്നി തുടങ്ങിയാൽ പിന്നെ നിങ്ങൾ സിനിമയിലേക്ക് പോയിട്ട് കാര്യമില്ല. അതുപോലെ എത്രത്തോളം നിങ്ങൾ റിജക്റ്റ് ചെയ്യപ്പെടുന്നോ, വീണ്ടും വീണ്ടും ചാൻസ് ചോദിച്ച് മുന്നോട്ട് പോകുന്നവനെ അവന് വേണ്ടി ഒരു കഥാപാത്രം ഒരു വെള്ളിയാഴ്ച അവൻ്റെ ജീവിതത്തിൽ വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് എനിക്ക് പ്രചോദനമായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ എൻ്റെ മുന്നിലുണ്ട്. അതിലൊക്കെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘടകമുണ്ട്. ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ കഥ എഴുതുമ്പോൾ നമ്മളുടെ മുഖവും നമ്മളുടെ പൊക്കവും നമ്മളുടെ വണ്ണവും ഒക്കെയുള്ള ഒരു കഥാപാത്രം ആ പേനയിലൂടെയാണ് ജനിക്കുന്നത്. ആ കല ആ സംവിധായകന്റെ മുന്നിൽ നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തപ്പെടുക എന്നുള്ളതാണ് ഭാഗ്യം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുക. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നമുക്കറിയാം, എന്ത് തൊട്ടിത്തരം കാണിച്ചിട്ടും സോഷ്യൽ മീഡിയയിൽ നാല് പേരുടെ കയ്യടി വാങ്ങുന്ന പരിപാടി അതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം ഇന്ന് നമ്മൾ ചെയ്യുന്ന ഓരോ ഊളത്തരങ്ങളും നാളെ നമ്മളൊരു നല്ല സിനിമയോ അല്ലെങ്കിൽ നല്ലൊരു കഥാപാത്രമോ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരെടുത്ത് മുകളിലേക്ക് കൊണ്ടുവരും. അന്ന് നമ്മൾ ചിന്തിക്കും, അന്ന് എന്നെ നാല് പേര് അറിയാൻ വേണ്ടി ഞാൻ ചെയ്തതായിരുന്നല്ലോ. ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടല്ലോ അല്ലേ? ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിലെ രേണു സുധിയുടെ നിങ്ങൾ ഇന്നലെ കണ്ടു കാണും. അവരോട് ആ കഴിഞ്ഞ ആഴ്ച വരെ ഞാൻ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് അവരെ ഒരു എല്ലാവരും സപ്പോർട്ട് ചെയ്തിരുന്നത് കൊണ്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ്. ഒറ്റ നിമിഷം ലാലേട്ടൻ്റെ ആ ഒറ്റ ഡയലോഗ് കൊണ്ട് അവരുടെ ആ റേറ്റിംഗ് ആണ് താഴെ പോയത്. ഇത് നമുക്കും ഒരു പാഠമാണ്. നമ്മളെ കൊണ്ട് കഴിയാവുന്ന നല്ല നല്ല ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഒരു മൊബൈൽ എടുക്കുക, നല്ല ആർട്ടിസ്റ്റുകൾ ചെയ്തിട്ടുള്ള നല്ല കഥാപാത്രങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു നോക്കുക. നിങ്ങളുടെ വോയിസ് മോഡുലേഷനും നിങ്ങളുടെ ആക്ടിങ് സ്കിൽസും നിങ്ങൾക്ക് കാണാനുള്ളൊരു മാധ്യമമായി മൊബൈലിനെ കാണുക, ഒരു കണ്ണാടി പോലെ. നമ്മൾ ഒരിക്കലും നമ്മളെ ബെഡ്റൂം വിശേഷങ്ങൾ നമ്മൾ നാട്ടുകാരെ കാണിക്കാനായിട്ട് നമ്മൾ തയ്യാറാവുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മൾ ഓരോരുത്തർക്കും ഓരോ വിലയിട്ടിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾ ഇവിടെ വിലയില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എനിക്കൊരു വിലയില്ലാത്ത ആളാണ്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇല്ല. നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ നമുക്ക് കൊടുത്തിട്ടുള്ളൊരു വിലയുണ്ട്, സമൂഹം നമുക്ക് തന്നിട്ടുള്ളൊരു വിലയുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൂടെ റബ്ബിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിടരുത് എന്ന് എൻ്റെ നാട്ടുകാരായതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് ഒരു റിക്വസ്റ്റായിട്ട് പറയുകയാണ്. അതോടൊപ്പം തന്നെ വടക്കഞ്ചേരി പോലൊരു സ്ഥലം എന്ന് പറയുന്നത് കലാകാരന്മാരുടെ ഒരു ഹബ്ബായിട്ട് മാറണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇത് ഇവിടെയുള്ള ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളവരായാലും ഇന്നിവിടെ ഇരിക്കുന്ന ബിസിനസ്സുകാർ കുറേ പേരുണ്ട്. ഇവിടെ നിന്നൊരു പ്രൊഡക്ഷൻ ഹൗസ് വരണം, നല്ല പ്രൊഡ്യൂസേഴ്സ് നമ്മുടെ നാട്ടിൽ നിന്ന് വരണം, നല്ല സിനിമകൾ ഉണ്ടാവണം, നല്ല കലാകാരന്മാരെ ആ ചെറിയ സിനിമയിലൂടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരാൻ ഇവിടെയുള്ളവർ വിചാരിച്ചാൽ നടക്കും. കഴിയില്ലേ? കഴിയും. ഇന്നും ഇവിടെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ ആറു മണിക്ക് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഒരു കാറിനോ അല്ലെങ്കിൽ ഒരു ട്രാവലറിലോ കയറി ദൂരെ പോയി വെയിലും കൊണ്ട് വൈകുന്നേരം ഒൻപത് മണിക്ക് വീട്ടിലേക്ക് വരുമ്പോൾ അറുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ജൂനിയർ ആർട്ടിസ്റ്റുകൾ അങ്ങനെയല്ലേ? എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന അങ്ങനെയാണ്. പുതിയ മുഖം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിന് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഞാനും പോയിരുന്നു. അഞ്ഞൂറ് കോളേജ് വിദ്യാർത്ഥികളെ വേണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് എനിക്കൊരു ഡയലോഗ് കിട്ടി, കൃഷ്ണകുമാറെ പാട്ട് കലക്കി. സിനിമ വന്നപ്പോൾ ഡയലോഗില്ല. സിനിമ റിലീസായപ്പോൾ ഞാൻ എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയുമാണ് കൊണ്ടുപോയത്. അന്ന് നമ്മുടെ ജയഭാരതിലാണെന്ന് തോന്നുന്നു. മുത്തശ്ശനെയും മുത്തശ്ശനെയും കൊണ്ടുപോയിട്ട് ഇപ്പോൾ കാണും നമ്മളെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നോക്കുമ്പോൾ നമ്മളിങ്ങനെ പാസിങ്ങിലേ ഉള്ളൂ. അത് നമ്മൾ പറയണം ദേ പോണു ഞാൻ എന്ന് പറഞ്ഞാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുള്ള ഓരോ പടത്തിലും ഞാനുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ഭാര്യയെയും മക്കളെയും അച്ഛനെയും അമ്മയെയും കൊണ്ടുപോയി കാണിക്കാൻ പോകുമ്പോൾ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഷോൾഡറിന്റെ ഒരു ഭാഗം, തലയുടെ പുറകു വശം, ഇത് മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരുപാട്, നമ്മളുടെ മുന്നിൽ നമ്മൾ റോൾ മോഡലായി വെക്കേണ്ട ആളുകളിൽ ഒന്നാണ് ജോജു, വിജയ് സേതുപതി, എത്രയോ എത്രയോ ആളുകൾ. അവരെന്തുകൊണ്ടാണ് ഇന്നത്തെ ലെവലിലേക്ക് വന്നത്? അവർക്കും നമുക്കും തമ്മിൽ എന്താണ് വ്യത്യാസം? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ജോജുവിന് സിക്സ് പാക്ക് ഉണ്ടോ? ഇല്ല. വിജയ് സേതുപതിക്കുണ്ടോ? ഭയങ്കര ഫിറ്റ്നസ് ഉള്ള ബോഡിയാണോ? ഋത്തിക് റോഷനെ പോലെയാണോ ഇരിക്കുന്നത്? ചാക്കോച്ചനെ പോലെ ചോക്ലേറ്റ് ആണോ? അല്ല. അവരുടെ ക്യാരക്ടറിനും സിനിമയ്ക്ക് അവരുടെ ക്യാരക്ടറിനെ ആവശ്യമുണ്ട്, ഇല്ലേ? അവർ കാത്തിരുന്നു. ഈ കാത്തിരിപ്പിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരു കാര്യമാണ്, നമ്മളുടെ ജീവിതം. അതായത് നമ്മൾ സിനിമ എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ എൻ്റെ അച്ഛൻ എപ്പോഴും പറയും, നീ അരി വാങ്ങാൻ പോയതല്ലേ എന്ന് ചോദിക്കുമായിരുന്നു. അതായത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോൾ എൻ്റെ അച്ഛൻ ചോദിക്കുമോ, നീ വീട്ടിലേക്ക് അരി വാങ്ങാൻ കഷ്ടപ്പെടാൻ പോയതാണല്ലോ, നമുക്കന്ന് കിട്ടുന്ന നാനൂറ് രൂപയാണ്, ഇന്നായിരിക്കും ആ അറുന്നൂറും എണ്ണൂറൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് ഞാൻ മറുപടി കൊടുത്തത്, ഞാൻ നായകനായ ഐക്കരക്കോണത്തെ ഭിഷഗ്വരന്മാർ എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ ജയഭാരതിൽ വന്നപ്പോൾ എൻ്റെ അച്ഛനെ കൊണ്ട് ഞാൻ ടിക്കറ്റ് എടുപ്പിച്ച് അതിൻ്റെ ഫോട്ടോ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടാണ് ഞാൻ അതിന് ഉത്തരം കൊടുത്തത്. അതൊരിക്കലും എൻ്റെ പ്രതികാരമല്ല, എൻ്റെ ഞാൻ എൻ്റെ ഉള്ളിൽ നമുക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു വാല്യൂ ആണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും ഒന്നേ പറയാനുള്ളൂ, ഞാനിന്ന് വലിയ സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല, പക്ഷേ എൻ്റെ യാത്ര ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. നാളെ അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച നമ്മുടെ ജീവിതത്തിൽ നമുക്കും വരും എന്ന് നൂറ് ശതമാനം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ.
നിങ്ങളിലോ നിങ്ങളുടെ ഒരു അനിയനായിട്ടോ നിങ്ങളുടെ ഒരു ചേട്ടനായിട്ടോ ആരായിട്ടോ എടുത്തിട്ടായാലും ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കുക. സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നല്ല കണ്ടന്റുകൾ മാത്രം, നിങ്ങൾ എന്താണെന്നുള്ള റിയൽ ആയിട്ടുള്ള കണ്ടന്റുകൾ മാത്രം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. പെട്ടെന്ന് ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഓരോ റബ്ബിഷ് ആയിട്ടുള്ള റീലുകൾക്കും നാളെ നമ്മൾ ഉത്തരം പറയേണ്ടി വരും എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഒരു വലിയ സംഘടനയായി മാറട്ടെ. നമ്മൾ കേട്ടിട്ടില്ലേ, ഇപ്പൊ അമ്മ അല്ലെങ്കിൽ മാക്ട എന്നൊക്കെ പറഞ്ഞത് ഇതിലും ചെറിയ ഒരു കൂട്ടം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു സംഘടനയാണത്. അപ്പോൾ നമ്മുടെ വാസുവേട്ടനും അതുപോലെ ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ സുമോദേട്ടനും ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ വിചാരിച്ചാൽ പാലക്കാട് ജില്ലയിൽ നല്ല ഒരു സിനിമ ഹബ്ബ്, അതായത് വടക്കഞ്ചേരി ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ ഹബ്ബ് പാലക്കാട് ജില്ലയിൽ ഉണ്ടാവും എന്നുള്ളതിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം നിങ്ങളെല്ലാവരും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആളുകളാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറുണ്ട്. ഞാൻ ഇദ്ദേഹത്തെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചു, പുള്ളി ഒരു കുറിയൊക്കെ ഇട്ട് മീശയൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊരു ചേട്ടനാണ് ഞാൻ ആദ്യം. പുള്ളിക്കുള്ളിലൊരു ക്യാരക്ടറുണ്ട്. പല സിനിമകൾക്കും അദ്ദേഹത്തെ ആവശ്യം വരും. അതുപോലെ ഇവിടെ വെള്ള ഷർട്ടിട്ടൊരു നല്ല സുന്ദരനായിട്ടുള്ള ഒരാളുണ്ട്. അപ്പൊ ഞാൻ സിൻഡോ എൻ്റെ അടുത്ത് പറയാറുണ്ട്, നിനക്കൊരു വെല്ലുവിളി ഇവിടെ ഉണ്ട് കേട്ടോ, കയറി വരണം. അതൊരിക്കലും നമുക്ക് എങ്ങനെയാണ് വെല്ലുവിളി ആവുന്നത്? നമ്മളുടെ കഴിവിൽ നമുക്ക് വിശ്വാസമില്ലാതാകുമ്പോഴേ നമുക്കതൊരു വെല്ലുവിളിയാവുള്ളൂ. നിങ്ങൾക്ക് ഒരിക്കലും ഒരാളും വെല്ലുവിളിയല്ല, നിങ്ങൾ ഇൻഡിവിജ്വൽസ് ആണ്, അല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ള കഴിവ് മറ്റൊരാൾക്ക് ഉണ്ടാവില്ല. നമ്മൾ ഏത് ഏത് സെക്ഷനിലാണ് നമുക്ക് കഴിവുള്ളത് എന്നുള്ളത് നമ്മൾ അത് ഐഡന്റിഫൈ ചെയ്യുക, അതിനുശേഷം അതിനു വേണ്ടി വർക്ക് ചെയ്യുക. അത് തൊണ്ണൂറ് വയസ്സായാലും ആ പരിപാടി നിർത്തരുത്, നമ്മൾ മുന്നോട്ട് പോയിട്ടേ ഇരിക്കുക. നമ്മൾ രജനി സാറിൻ്റെയൊക്കെ സ്പീച്ച് കണ്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ വിജയൊക്കെ സ്പീച്ച്, അവരുടെയൊക്കെ സ്പീച്ചിൽ ഭയങ്കര ഇൻസ്പിറേഷനാണ് നമുക്ക്. ഒരുപാട് പേര് നമ്മളെ തടയാൻ വരും, പക്ഷെ നമ്മളെന്ത് ചെയ്യുക? ഒരു നദിയായിട്ട് ഒഴുകി പോയിക്കൊണ്ടേയിരിക്കുക. ഞാൻ അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നമ്മളൊരു നദിയായി ആദ്യം ചെറിയ കൈത്തോടിലൂടെ ഒഴുകി ഒരു വലിയ നദിയായി അവസാനം വലിയ ഒരു സമുദ്രത്തിലേക്ക് എത്തുന്ന രീതിയിലേക്ക് നമ്മൾ ഓരോരുത്തരും മുന്നോട്ടിറങ്ങുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ വലിയ സിനിമകളുടെ ഭാഗമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.